ദേ ഈ കാണുന്ന ഡിയോ പുതിയതല്ലട്ടത്, ഇത് used dio ആണ്. നമ്മുടെ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡലാണ്. പക്ഷെ കാണുമ്പോൾ നിങ്ങൾക്കിതൊരു പുതിയതുപോലെയൊക്കെ തോന്നും. അതുപോലെ നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ചുറ്റുപാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അമ്മാതിരി അടിപൊളിയായിട്ടിരിക്കുന്നതാണ്. ഒരു തരത്തിലുള്ള സ്ക്രാച്ചോ പെയിൻറ്റ് നഷ്ടമോ യാതൊരു സംഭവമില്ല. പുതിയ ഡിയോ ഇരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ആവും, അത്ര നല്ല വണ്ടി. അപ്പോൾ നിങ്ങളെപ്പോഴും കമൻറ്റ് ചെയ്യാറുള്ളത് മോശം വണ്ടിയാണ്, ആക്രി വണ്ടികളാണ്, അതിനുള്ള വിലയാണ് മുന്നേ വണ്ടികൾ കൊടുക്കാറുള്ളത്. നല്ല വണ്ടി വരുമ്പോൾ അത്യാവശ്യം നല്ല വിലയൊക്കെ വരും. കാരണം എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഈ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഭൂരിഭാഗം സാധനങ്ങളും പുതിയതാണ്. നിങ്ങളിവിടെ എവിടെയെങ്കിലും നോക്കി എന്തെങ്കിലും ഒരു പാച്ച്, എന്തെങ്കിലും ഒരു സ്ക്രാച്ച്, എന്തെങ്കിലും ഉണ്ടോ, ഒരു പെയിൻറ്റ് നഷ്ടം, അങ്ങനെ യാതൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിരിക്കുന്ന ഡിയോ ആണ്. ഡിയോയ്ക്ക് അത്യാവശ്യം നല്ലോണം ആവശ്യക്കാരും മാർക്കറ്റൊക്കെ ഉള്ളതാണ്. നമ്മുടെ Honda Dio ആണ് കൊടുക്കാനുള്ളത്. നല്ല കിഡ് വണ്ടി, അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡലാണ് വണ്ടി. രണ്ടായിരത്തി പതിനേഴ് പത്താം മാസമാണ് വണ്ടി. ഇനി രണ്ടായിരത്തി പതിനേഴില് രണ്ട് ടൈപ്പ് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ലാസ്റ്റ് മോഡലാണ്, അതായത് എൽ ഇ ഡി ടൈപ്പാണ്. രണ്ട് ടൈപ്പ് വണ്ടികളാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയിട്ടുള്ളത്. അതിൽ ലേറ്റസ്റ്റ് മോഡലാണ് ഈ വണ്ടി. സിംഗിൾ ഓണറാണ്. ആകെ ഓടിയിട്ടുള്ളത് മുപ്പത്താറായിരത്തി ചില്ലാൻ കിലോമീറ്റർ മാത്രമാണ്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം അല്ല ഈ വർഷം പത്താം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി ഇൻഷുറൻസ് ആണെങ്കിലോ ഫുൾ കവർ ഇൻഷുറൻസ് ആണ്, തേർഡ് പാർട്ടി ഒന്നല്ല, ഫുൾ കവർ ഇൻഷുറൻസ് ആണ് വണ്ടിക്ക് എടുത്തിട്ടുള്ളത്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ പുതു പുത്തൻ ടയറാണ്, കടും പുത്തൻ ടയറാണ്. ബാക്കിലെ ടയറിൻ്റെ കപ്പാസിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അതും ഫ്രണ്ടിൽ ഇട്ടിരിക്കുന്നതൊക്കെ ടി വി എസിൻ്റെ ടയറാണ് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിലെ ടയറും പകുതി അമ്പത് ശതമാനത്തിന് മുകളിൽ ഓടിക്കാനുള്ളതാണ്. അപ്പോൾ പുതുപുത്തൻ ഇൻഷുറൻസ് ഉണ്ട്, പുത്തൻ ടയറുണ്ട്, ബാക്ക് ടയർ പകുതിയിലധികം ഉണ്ട്. ഇനിയുള്ളത് ബാറ്ററീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി കടും പുത്തൻ ബാറ്ററിയാണ്. അതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. ഇനി ടി വി എസിൻ്റെ ആണെന്ന് ഞാൻ പറഞ്ഞു, സീറ്റ് കവർ പുതിയതാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം കാണിച്ച് മറ്റേ സീറ്റ് കവറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ടയറിൻ്റെ കപ്പാസിറ്റി നിങ്ങൾക്ക് നോക്കാം, അമ്പത് ശതമാനത്തിന് മുകളിൽ ബാക്ക് ടയറുണ്ട്. ഇനി എടുത്ത് പറയേണ്ടത് നമ്പർ പ്ലേറ്റ് ആണ്. നമ്പർ പ്ലേറ്റ് പുതിയതടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ പുതിയതാണ് എന്ന് നിങ്ങൾക്ക് കഥയായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്ത് ലുക്കായിട്ടാണ് വാഹനം ഇരിക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് എന്നൊരു അവസ്ഥ നമുക്ക് നോക്കാം. എല്ലാ മീറ്ററുകളൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. എഞ്ചിനൊക്കെ നല്ല സ്മൂത്ത് എഞ്ചിൻ തന്നെയെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. വാഹനം ഇരിക്കുന്നത് Thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വാഹനം ഇരിക്കുന്നത്. മുപ്പത്താറായിരത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനേഴ് model, latest model, L E D type headlight ഉള്ളത്. ബാറ്ററി പുതിയത്, ടയർ ഫ്രണ്ട് ടയർ പുതിയത്, ബാക്ക് ടയർ അമ്പത് ശതമാനത്തിന് മുകളിലുള്ളത്. ഇത്തരം അടിപൊളിയായ സീറ്റ് കവർ പുതിയത്. അങ്ങനെ നല്ല വണ്ടി അന്വേഷിച്ച് നടക്കുന്ന ഒരു മനുഷ്യന് ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ വിലയാണെങ്കിൽ നാൽപ്പത്തി അയ്യായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്ന തുക.
ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ വിലപേശലൊക്കെ നടത്തിയോടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുഴപ്പമില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. താല്പര്യമുള്ളവർ Thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വാഹനം ഇരിക്കുന്നത്. സെല്ലറെ വിളിക്കുക, വിലപേശൽ പോലെ നടക്കോ ഇല്ലയോ എന്ന് ചോദിക്കുക. കാരണം നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന വാഹനമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അടിപൊളി വാഹനമാണ്. കാണുമ്പോഴും ഓടിച്ചു നോക്കുമ്പോഴും നിങ്ങൾക്ക് ആ കാര്യം വൃത്തിയായി മനസ്സിലാവും. കാരണം വൃത്തിയുള്ള വണ്ടി അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഉപകാരപ്പെടും. ഇനി വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വിളിക്കുന്നതിന് മുമ്പ്, സെല്ലർ വിളിക്കുന്നതിന് മുമ്പ് നോക്കാൻ ശ്രമിക്കണേ. മറ്റൊരു വണ്ടിയുടെ വീഡിയോ വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.